ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്പെഷ്യൽ ആൻഡ് ഫാസ്റ്റ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് കടയിൽ നിന്ന് കിട്ടുന്ന അതുപോലെയുള്ള തൈര് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയാലോ? ഇതുപോലെ കട്ട തൈര് നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാം. ഇതുപോ കട്ട തൈര് തയ്യാറാക്കാൻ അറിയാത്തവരുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്താൽ മതി. രണ്ട് പാക്കറ്റ് പാല് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്ത്, രണ്ട് പാക്കറ്റ് പാലാണ് എടുത്തിട്ടുള്ളത്. അത് അടുപ്പിൽ വെച്ച് ഒന്ന് തിളപ്പിച്ചെടുക്കണം. പാല് കുറച്ച് ചൂടാകുന്ന സമയത്ത് തന്നെ ഒന്ന് കയ്യിൽ വെച്ച് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. അതല്ലെങ്കിൽ അടിയിൽ പിടിക്കും. അടിയിൽ പിടിക്കാണ്ടിരിക്കാൻ ഇടക്കിടക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. പാക്കറ്റ് പാലല്ല, വേറെ പാൽ ഏതെങ്കിലുമാണ് എടുക്കുന്നതെങ്കിൽ അതിൽ കുറച്ച് കൂടുതൽ വെള്ളം ഉണ്ടാവും. അത് കുറച്ച് സമയം കുറുകാൻ വെക്കണം. തിളപ്പിച്ച് കുറച്ച് സമയം പാല് കുറുക്കിയെടുക്കണം. ഈ പാല് കുറച്ച് സമയം ഒരു പതിനഞ്ച് മിനിറ്റ് കുറുകാൻ വെച്ചാൽ മതി. മറ്റേ പാ മറ്റുള്ള പാലാണെങ്കിൽ കുറച്ച് കൂടുതൽ സമയം കുറുകാൻ വെക്കണം. പാല് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇത് സിമ്മിലിട്ടിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇതുപോലെ കുറുകാൻ വെക്കാം. അതിന് ശേഷം തണുക്കാൻ വെച്ചാൽ മതി. ഇനി ഇത് തണുക്കാൻ മാറ്റി വെക്കാം. തണുത്ത ശേഷം ഇത് കൈയുടെ കൈ കൊണ്ട് ഇതുപോലെ ഒന്ന് തൊടുന്ന സമയത്ത് അതിൽ ചൂടറിയണം. നമുക്ക് കൈ വെള്ള കൈ അതിൽ മുക്കി വെക്കാൻ പറ്റാൻ പാടില്ല. കൈ മുക്കുന്ന സമയത്ത് ഇങ്ങോട്ട് തന്നെ എടുക്കുന്ന വിധത്തിലുള്ള ചൂടിൽ കഴുകി ഉണങ്ങിയ പാത്രത്തിലേക്ക് പാലൊഴിച്ച് കൊടുക്കണം. വെള്ളമൊന്നുമില്ലാത്ത ഉണങ്ങിയ പാത്രത്തിലേക്ക് പാലൊഴിച്ച് വെക്കണം. ഇനി ഭരണിയിലും ഒഴിച്ച് വെക്കാം. ഭരണിയിലും വെള്ളമൊന്നും ഇല്ലാണ്ട് ഉണക്കിയെടുക്കണം. ഇനി അതിലേക്ക് പാലൊഴിച്ച് കൊടുത്ത് രണ്ട് പാത്രത്തിലായി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ തൈര്, പുളിയില്ലാത്ത തൈരാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പുളിയില്ല തൈരാണെങ്കിൽ അര ടീസ്പൂൺ ഒഴിച്ചു കൊടുത്താൽ മതി. ഒഴിച്ചു കൊടുത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി ഇതുപോലെ ഇളക്കി കൊടുത്താൽ മതി. ഇനി കുപ്പിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അതുപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് അടച്ചു വെക്കുന്ന സമയത്ത് ചെറുതായി ഒന്ന് തുറന്ന് നിൽക്കുന്ന വിധത്തിൽ അടച്ചു വെക്കുക. രണ്ടും അടച്ച് ഇത് ഞാൻ രാത്രിയാണ് പാല് വെക്കുന്നത്. രാവിലെ ഒരു ഉച്ചയാകുമ്പോഴത്തേക്ക് ഒരു ഇപ്പം തണുപ്പുള്ളത് കൊണ്ട് കുറച്ച് സമയമെടുക്കും. ചൂട് കാലത്താണെങ്കിൽ പെട്ടെന്ന് കട്ടയായി കിട്ടും. രാവിലേക്ക് റെഡിയായി വരും. ഉച്ചയാകുമ്പോഴത്തേക്ക് നല്ല കട്ട തൈര് കിട്ടും. ഇത് ഉച്ചയാകുമ്പോഴത്തേക്ക് കട്ട തൈരായിട്ടുണ്ട്.
കോരി നോക്കാം. ഇതാ കണ്ടില്ലേ, നല്ല കട്ട തൈര്, ഒട്ടും പുളിയില്ലാത്ത നല്ല പാകത്തിന് പുളിയുള്ള തൈരാണിത്. ഇനി ഇത് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം. ആവശ്യത്തിനെടുത്ത് ബാക്കി ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. ഇതുപോലെ ഉറയൊഴിച്ച് കഴിഞ്ഞാൽ നമുക്കിതുപോലെ കട്ട തൈര് കിട്ടും. പാലിൻ്റെ ചൂടൊന്ന് ശ്രദ്ധിച്ചിട്ട് ഉറയൊഴിച്ച് കൊടുത്താൽ മതി. നമ്മൾ കൈ മുക്കുന്ന സമയത്ത് നല്ല ചൂടൊന്ന് ഉണ്ടാവണം. കയ്യിൽ മുക്കുമ്പം ചൂട് നമുക്കറിയണം. ആ പാകത്തിൽ ഉറയൊഴിച്ച് കൊടുക്കണം.